കുവൈറ്റിലുണ്ടായ ദുരന്തത്തിൽ മരണപ്പെട്ട pathanamthitta vazhamuttom സ്വദേശി മുരളീധരൻ നായരുടെ അന്ത്യയാത്ര കരളലിയിക്കുന്നതായിരുന്നു. വാഴമുട്ടത്തെ പുളിനിൽക്കും വടക്കേതിൽ വീട്ടിൽ മുരളീധരൻ നായരുടെ ഭൗതികദേഹമെത്തിയപ്പോൾ വിഷമം സഹിക്കാനാകാതെ അവസാനമായി ഒരു നോക്ക് കാണാൻ നിന്നവരുടെയെല്ലാം കണ്ണുകൾ ഈറനണിഞ്ഞു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും പോലീസ് അകമ്പടിയോടെയാണ് ആംബുലൻസിൽ മൃതദേഹം കൊണ്ടുവന്നത്. നീണ്ട പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് എത്താനിരുന്ന പ്രിയപ്പെട്ടവന്റെ ചേതനയറ്റ ശരീരം കണ്ട് കുടുംബാംഗങ്ങൾ മാത്രമല്ല നാട്ടുകാരും ഇനി തിരിച്ചു പോകുന്നില്ല എന്ന ആഗ്രഹവുമായാണ് കഴിഞ്ഞ തവണ നാട്ടിലെത്തിയത്. എന്നാൽ കുവൈറ്റിൽ ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ നിന്ന് ഒരു മാസം തികയും മുൻപ് തന്നെ വീണ്ടും തിരിച്ചു വരാൻ കമ്പനിയുടമ മുരളീധരനെ വിളിക്കുകയായിരുന്നു. ആറുമാസം കൂടി നിന്നിട്ട് മടങ്ങിക്കോളൂ എന്ന് പറഞ്ഞാണ് കമ്പനി വിളിച്ചത്. അങ്ങനെ എന്തു വന്നാലും നവംബറിൽ മടങ്ങിപ്പോരുമെന്ന് പറഞ്ഞാണ് മുരളീധരൻ ഫെബ്രുവരിയിൽ കുവൈറ്റിലേക്ക് പോയത്.